ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വെറൈറ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ് കേട്ടോ കിട്ടിയത്. അതിന്റെ പേര് ജീമ്പൂമ്പ ഐസ്ക്രീമാണ്. ഇതേപോലെ പട്ടൊക്കെ കെട്ടി ഒരു കുടത്തിനകത്തായിട്ട് നമുക്ക് ഐസ്ക്രീം വരുന്നത്. അപ്പോൾ ഞാൻ ഇതാദ്യമായിട്ടാണ് കണ്ടത്. അപ്പോൾ വിചാരിച്ച് ഇപ്പോൾ ഇനി വെറൈറ്റി ആയിട്ട് ഇറങ്ങുന്നതായിരിക്കും, ഇതുപോലെയുള്ള ഇതൊക്കെ ഇറങ്ങുന്നതായിരിക്കും. നമ്മൾ പുട്ട് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതേപോലെ ഒരു കുടത്തിനകത്ത് ഇങ്ങനെ വരുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൽ കുറേ നട്ട്സും നല്ല അടിപൊളി ഐസ്ക്രീമും താഴെ എല്ലാ ഐസ്ക്രീമും പല പല ഫ്ലേവറിലുള്ള ഐസ്ക്രീം എല്ലാം ഇട്ടിട്ടാട്ടോ അത് വരുന്നത്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കൂ.